നമസ്കാരം. കോഴിക്കോട് കോർപ്പറേഷനിലെ മേയർ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് ഒരു സിനിമാ സംവിധായകനെ അവതരിപ്പിച്ചു. VM Vinu എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇതിനകം തന്നെ ഒരുപക്ഷെ നിങ്ങൾ ആ വാർത്ത അറിഞ്ഞിരിക്കും. ഒരു സെലിബ്രിറ്റിയാണ്. കോഴിക്കോട് കോർപ്പറേഷൻ ഇത്തവണ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് ഈ ഇദ്ദേഹത്തിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്. പക്ഷേ അത് പെട്ടെന്ന് തന്നെ വിവാദമായി. അദ്ദേഹത്തിൻ്റെ പേരുകൊണ്ടോ അദ്ദേഹത്തിൻ്റെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് കൊണ്ടൊന്നുമല്ല. ഈ നിൽക്കുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ടർ പട്ടികയിൽ പോലും പേരില്ല. വോട്ടർ പട്ടികയിൽ പോലും പേരില്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് സ്ഥാനാർത്ഥിയായി നിൽക്കാൻ പറ്റുക? അത് വലിയ വിവാദമായി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പറയുന്നു, ഞാൻ കഴിഞ്ഞ തവണത്തെ പഞ്ചായത്ത് ഇലക്ഷനിൽ വോട്ട് ചെയ്തിരുന്നു, അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് എൻ്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് ഇല്ലാതാവുന്നത്, അത് ഭൂമിക്കടിയിലോട്ട് പോയോ എന്നൊക്കെ പറഞ്ഞ് തട്ടാമുട്ടി പറയുന്നുണ്ട്. ഇതിങ്ങനെ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ ഏത് വാർഡ് ഏത് ബൂത്തിലാണ് വോട്ട് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പുറകോട്ട് നോക്കുകയാണ്. തൻ്റെ കൂടെ വന്ന ആളുകളെ, തൻ്റെ കൂടെ ഉള്ളവരെ നോക്കിയാണ്. അവരാരോ വാർഡിൻ്റെയും ബൂത്തിൻ്റെയും പേരും നമ്പരും പറഞ്ഞു കൊടുക്കുന്നു. അദ്ദേഹം അത് പറയുന്നു. അത് പരിശോധിച്ചപ്പോൾ VM Vinu vote ചെയ്തിട്ടില്ല. അദ്ദേഹം പറയുന്നത് ഞാനും ഭാര്യയും വോട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ നോക്കിയപ്പോൾ വോട്ട് ചെയ്തിട്ടില്ല. നമ്മളിങ്ങനെ ഓരോ വിവാദം വരുമ്പോഴാണ് ഇതിൻ്റെ ഓരോ നടപടിക്രമങ്ങളെപ്പറ്റിയും നമുക്കുള്ള സംശയങ്ങളും മാറുന്നത്. അതായത് ഒരിക്കൽ K Surendran തന്നെ ചാനലിൽ ഇരുന്ന് പറഞ്ഞിരുന്നു, എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രതിനിധികൾക്ക്, അതായത് ഈ പോളിംഗ് ബൂത്തിലിരിക്കുന്ന രാഷ്ട്രീയക്കാരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവരുടെ ബൂത്ത് ഏജൻറ്റുമാർ, അപ്പോൾ 6 മണിക്ക് ശേഷം അവസാനത്തെ ആളും വോട്ട് ചെയ്ത് പോയതിന് ശേഷം ഈ വോട്ട് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു സംവിധാനമുള്ള ഒരു സംഗതിയുണ്ട്. അത് രേഖാമൂലം തന്നെ ഓരോ പാർട്ടിക്കാർക്കും അതിൻ്റെ കോപ്പി കൊടുക്കും. അതായത് അത് വളരെ ലളിതമാണ് സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബൂത്തിൽ ഒരു മെഷീൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പരമാവധി വോട്ട് ചെയ്യുന്നവരുടെ എണ്ണം ഒരു 2000 താഴെ വരത്തുള്ളൂ. നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ 900 വോട്ട്, 1000 വോട്ട്, 1500 വോട്ട്, ഇതിൻ്റെ അപ്പുറമൊന്നും പോവില്ല. ഒരു ബൂത്തിലൊക്കെ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പേരിൽ ഇത് മുഴുവൻ ആളുകളൊന്നും വന്ന് വോട്ടും ചെയ്യാറില്ല. അപ്പോൾ വോട്ട് ചെയ്യാൻ വന്നവരുടെ പേരും അവർ വോട്ട് ചെയ്തതിൻ്റെ രേഖയുമാണ് കൊടുക്കുന്നത്. ആരൊക്കെ വന്ന് വോട്ട് ചെയ്തു, ആരൊക്കെ ചെയ്തില്ല എന്നത് കൃത്യമായിട്ട് അതിലറിയാം. അപ്പോൾ അതുമായിട്ട് ഒത്തു നോക്കുമ്പോൾ VM Vinu vote ചെയ്തിട്ടില്ല. അവിടെ തേഞ്ഞു, വൃത്തിക്ക് തേഞ്ഞു. അദ്ദേഹം എന്തു ചെയ്തു, ഒരു വക്കീലിനെ കൂട്ടി നേരെ കോടതിയിൽ പോയി. കോടതി ചെന്ന് കഴിഞ്ഞപ്പം കോടതിയും പറഞ്ഞു, നിങ്ങളുടെ കുറ്റത്തിന്, അതായത് നിങ്ങളുടെ പാർട്ടിയുടെയും കുറ്റത്തിന് മറ്റു പാർട്ടിക്കാരെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. അവനവന് വോട്ടുണ്ടോ ഇല്ലയോ എന്ന് അവനവൻ തന്നെയാണ് ആത്യന്തികമായിട്ട് നോക്കേണ്ടത്. പാർട്ടിക്കാരുണ്ടെങ്കിൽ അവരും കൂടെ നോക്കാം. ഇതൊന്നും നോക്കാതെ അവസാന നിമിഷം വന്നിട്ട് എൻ്റെ പേര് വോട്ടർ പട്ടികയിലില്ല, അത് ചേർത്ത് തരണം എന്നൊക്കെ പറഞ്ഞാൽ നടക്കില്ല എന്നൊക്കെ കോടതി പറഞ്ഞപ്പോൾ ഈ വക്കീൽ ഏതോ വിവരമില്ലാത്ത വക്കീലാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ പിന്നെ കോടതിയിൽ അങ്ങനെ പറയുമോ, അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ് എന്ന് പറയുന്നു. VM Vinu സംവിധായകനാണല്ലോ. കോടതി ഉടനെ തിരിച്ചു ചോദിക്കുന്നു, സെലിബ്രിറ്റി ആണെങ്കിൽ എന്ത് കൊമ്പുണ്ടോ? സെലിബ്രിറ്റിക്കും സാധാരണ ആളുകൾക്കെല്ലാം ഒരേ നിയമം തന്നെയാണ്. നിങ്ങളിനി ഇതും കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ചെല്ലുക, പക്ഷേ അവിടെ ചെന്നിട്ടും കാര്യമില്ല, അവർക്ക് മറ്റൊന്നും ചെയ്യാനില്ല. ഇനി നിങ്ങൾ കേൾക്കുന്ന ചിലർക്ക് ഒരു സംശയം ഉണ്ടാവും, ഇപ്പോൾ SIR നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അതുവഴി ഈ വീണ്ടും ഈ ലിസ്റ്റിലേക്ക് പേര് വരാമല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കും. അവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, SIR നടത്തുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അവർ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ കാര്യമല്ല, അവരുടെ നിയന്ത്രണത്തിലല്ല. സംസ്ഥാനങ്ങളാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. അതായത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് അതാത് സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
ആ പട്ടിക ഇതിനകം പൂർത്തിയായി കഴിഞ്ഞതാണ്. അതിലിനി തിരുത്തുകളും മറ്റും നടക്കില്ല. അതായത് ഒരാളുടെ ഇൻഷ്യലിന് എന്തെങ്കിലും കുഴപ്പം, അല്ലെങ്കിൽ വീട്ടുപേരിലോ അങ്ങനെ പ്രായത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ടെക്നിക്കൽ എറർ മാത്രം ഉണ്ടെങ്കിൽ അതൊക്കെ ഒരുപക്ഷെ ശരിയാക്കി കൊടുക്കാൻ പറ്റും. പക്ഷേ വോട്ടർ ലിസ്റ്റ് പേരില്ലാത്ത ഒരാളുടെ ഈ അവസാന നിമിഷം കയറ്റാൻ പറ്റില്ല. SIR എടുക്കുന്നത് നിയമസഭ ലോകസഭ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല, അപ്പോൾ സമയമുണ്ട്, അതിൽ ചേർക്കാൻ പറ്റും. പക്ഷേ അതിൽ ചേർത്തുകൊണ്ട് കാര്യമില്ല, ഇത് വേറെയാണ്. അപ്പോൾ ഇതിൽ ഇനി VM വിനുവിന് ചേർക്കാൻ പറ്റില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മത്സരിക്കാൻ പറ്റില്ല. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കും. കോൺഗ്രസിന് അത്യാവശ്യം സംഘടന കെട്ടുറപ്പൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേരളം. ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ അവർക്ക് എപ്പോഴും 18 സീറ്റും 19 സീറ്റൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. ഇഷ്ടംപോലെ നേതാക്കന്മാരുണ്ട്, ആളുകളുടെ ഇറങ്ങി പ്രവർത്തിക്കാനൊക്കെ പറ്റും. അവർക്ക് പോലും നേരെ ചൊവ്വേ അവർ മത്സരിപ്പിക്കാൻ പോകുന്ന ഒരു സ്ഥാനാർത്ഥിയുടെ പേര് വോട്ടർ പട്ടികയിലുണ്ടോ ഇല്ലയെന്ന് അവർക്ക് പോലും അത് ഉറപ്പിക്കാൻ പറ്റിയില്ല. അവരാണ് ബീഹാർ പോലുള്ള സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ ഉത്തർപ്രദേശ് പോലുള്ള സ്ഥലങ്ങളിൽ, ബംഗാൾ പോലുള്ള സ്ഥലങ്ങളിൽ, അവിടെ ഒന്നും ബൂത്ത് പോലും ഇല്ല, ബൂത്ത് ഏജന്റുമാർ പോലും ഇല്ല ഇവർക്ക്. ഇത്രയൊന്നും ഇല്ല, ഇതിൻ്റെ പകുതിയില്ല, പകുതിയുടെ പകുതിയില്ല. അവിടങ്ങളിലൊക്കെ അവരുടെ പിടിപ്പുകേട് കൊണ്ടാണ് അവർ തോറ്റ് തുന്നം പാടുന്നത്. എന്നിട്ട് മാറിയിരുന്നിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും നരേന്ദ്രമോദിയെയും BJPയെയും കുറ്റപ്പെടുത്തുകയാണ്. ഇവിടെ തന്നെ നമ്മുടെ കണ്ണ് മുന്നിൽ നമ്മുടെ ഈ വിവാദമൊക്കെ നടക്കുമ്പോൾ തന്നെ ഇത് ഉണ്ടാവണം, എങ്കിൽ മാത്രമേ നമ്മുടെ ആ സംശയം മാറത്തുള്ളൂ. ഇപ്പോഴും പലർക്കും ഉണ്ടായിരുന്നല്ലോ സംശയം, SIR നടക്കുമല്ലേ അതുവഴി കയറിക്കൂടെയെന്ന്. അത് വേറെ, ഇത് വേറെ, അത് രണ്ടും രണ്ടാണ്. ഇനി മറ്റൊരു സംശയത്തിനും കൂടെ ഞാൻ ഉത്തരം തരാം. പലരും ഇവിടെ നിന്ന് പറയാറുണ്ടല്ലോ, ഈ മെഷീൻ വേണ്ട, നമുക്ക് പഴയ ബാലറ്റിലേക്ക് പോവാം എന്നൊക്കെ പലരും പറയാറുണ്ടല്ലോ. ബാലറ്റിലേക്ക് പോവാം, എന്തേ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പ് ബാലറ്റ് നടത്തട്ടെ, ആർക്കാ എതിർപ്പ്? കാരണം അത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എല്ലാ പാർട്ടിക്കാരും കൂടെ പോയി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടാൽ മതി, ഞങ്ങൾ റെഡിയാണ്, ബാലറ്റ് നടത്തിക്കുമെന്ന് പറഞ്ഞാൽ മതി. പക്ഷേ പറഞ്ഞിട്ടുണ്ടോ? ഇന്ന് വരെയും പറഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലൊക്കെ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പും മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പും ഒക്കെ ബാലറ്റ് നടക്കാറുണ്ട്. നമുക്കറിയാം ഹരിയാനയിലൊക്കെ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞതാണ്. അവിടെയും പക്ഷേ BJP ആണ് തൂത്തുവാരിയത്. ബാലറ്റിൽ നടത്തിയാലും ശരി, EVM നടത്തിയാലും ശരി, ഇതുവരെ കണ്ടിരിക്കുന്നതെല്ലാം BJP കൂടുതലായിട്ട് ജയിക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ബാലറ്റ് നടത്തിയിട്ട് അതിലും BJP നേട്ടം ഉണ്ടാക്കിക്കഴിഞ്ഞ് ഏറ്റവും ഒടുവിലായിട്ട് ഇനി ആളുകളെ റോഡിലേക്ക് ഇറക്കി നിർത്തി തലയെണ്ണി നമുക്ക് വോട്ടെണ്ണാം അല്ലെങ്കിൽ വോട്ടിടാം എന്നൊന്നും പറഞ്ഞ് കളയരുതേ. തോൽവിക്ക് നൂറ് നൂറ് തട്ടാമുട്ടി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. തോക്കാനുള്ള കാരണം നിങ്ങളൊക്കെ തന്നെയാണ്. കേരളം പോലെ ഒരു സംസ്ഥാനത്ത് പോലും ഒരു മേയർ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിച്ചിരിക്കുന്ന VM Vinu എന്ന വ്യക്തിക്ക് വോട്ടർ ലിസ്റ്റ് പേരുണ്ടോ ഇല്ലയോ എന്ന് പോലും കോൺഗ്രസ്സുകാർക്ക് അറിയില്ലായിരുന്നു. അവസാനം അത് കോടതി കയറി. ഇതാണ് അദ്ദേഹം തോറ്റു, അത് വേറെ കാര്യം. എങ്കിലും അയാൾ അതിൻ്റെ നടപടിക്രമം അനുസരിച്ച് കോടതിയിൽ പോയി. ഇതിന് പക്ഷേ രാഹുൽ ഗാന്ധി തയ്യാറില്ല. രാഹുൽ ഗാന്ധി ഇങ്ങനെ ജനങ്ങളുടെ ഇടയ്ക്കോട്ട് അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുന്നിലോട്ട് വന്നിട്ട് കുറേ പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ നടത്തിയിട്ട് വായി വന്നതെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് പോകുന്നതല്ലാതെ അയാൾ ഒരു കോടതിയിലും പോകാറില്ല. ഇവിടെ എന്തായാലും VM Vinu കോടതിയിൽ ചെന്നു, അവിടെ തേഞ്ഞു എന്നത് സത്യമാണ്. എങ്കിലും അയാൾ ആ നടപടിക്രമം അനുസരിച്ച് അവിടെ ചെന്നു. അതിന് മുന്നേ അയാൾ പറഞ്ഞ കള്ളം പൊളിയുകയും ചെയ്തു. അപ്പോൾ ഈ ചാനൽ ചർച്ചയൊക്കെ കാണുമ്പോൾ ഒരുപാട് ഇങ്ങനെ ഈ പുകമറ സൃഷ്ടിക്കാറുണ്ട് പല രാഷ്ട്രീയക്കാരും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബൂത്തിലൊക്കെ ഇരിക്കുന്നവർക്ക് ഇതൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. അതിൽ ഓരോ ബൂത്തിലും തെരഞ്ഞെടുപ്പിന് ശേഷം 6 മണിക്ക് ശേഷം അവരത് ലിസ്റ്റ് കൊടുക്കാറുണ്ട്. വോട്ട് അക്കൗണ്ട് എന്നാണ് അതിന് പറയുന്നത്. അതിൽ ആ ബൂത്തിൽ വന്ന് വോട്ട് ചെയ്തവരുടെ പേരുകളുണ്ട്. ഇനി അത് ലിസ്റ്റുമായിട്ട് നോക്കിയാൽ വോട്ട് ചെയ്യാത്തവരുടെ പേരുകൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഓരോ പാർട്ടിക്കാരൻ്റെയും കയ്യിലിരിക്കെ ചെയ്തിട്ടാണ് ഇവർ ഈ കള്ളത്തരങ്ങൾ പടച്ചു വിട്ടുകൊണ്ടിരുന്നത്. ഇതിനകത്ത് പിന്നെ കള്ളത്തരം ചെയ്യാൻ പറ്റും. മരിച്ചു പോയവരുടെ വോട്ട് ചിലപ്പോൾ അതേ പ്രായത്തിലുള്ള മറ്റൊരാളെയൊക്കെ കൊണ്ടുവന്നിട്ട് വോട്ടൊക്കെ ഈ പാർട്ടിക്കൊക്കെ സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ മറ്റ് ബൂത്ത് ഏജൻറ്റുമാർ മറ്റ് പാർട്ടിക്കാരുടെ ബൂത്ത് ഏജൻറ്റുമാരെയൊന്നും അവിടെ ഇരുത്താൻ സമ്മതിക്കാതൊക്കെ ഉടായ്പ ചെയ്യുന്നവരുണ്ട്. ഇല്ല എന്നല്ല. അത് ഏത് കുറ്റമറ്റ രീതിയിലുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്നാലും അതിൻ്റെ ഇടയ്ക്ക് കൂടി ഇതുപോലെ ചെയ്യാൻ പലരും കണ്ടേക്കാം. പിന്നെ ഈ സുഖമില്ലാതെ വീട്ടിൽ കിടക്കുന്ന രോഗികളൊക്കെ കാണില്ല, അവർക്ക് അങ്ങോട്ട് ചെന്നിട്ടാണ് വോട്ട് അവരുടെ വാങ്ങുന്നത്. അത് ഒരുപക്ഷെ ഈ നമ്മൾ ഈ വോട്ടെടുപ്പിന് മുമ്പ് ഉള്ള ദിവസങ്ങളിലായിരിക്കാം അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ വോട്ടൊക്കെ ഒരുപക്ഷെ അവരുടെ മക്കൾ വിചാരിച്ചാൽ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർ വിചാരിച്ചാൽ മാറ്റിയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. അത്തരം കാര്യങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. അല്ലാതെ ഇന്നത്തെ കാലത്ത് ബൂത്ത് പിടുത്തമോ അതിനകത്ത് കയറിയിട്ടുള്ള ഉടായ്പോ ഒന്നും നടക്കില്ല. എന്നിട്ടും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ പല തരത്തിലാണ് പറയുന്നത്. ഇനി നിങ്ങൾക്ക് വോട്ടിംഗ് മെഷീൻ വേണ്ട, ബാലറ്റ് പേപ്പറിൽ മതിയെങ്കിൽ ആയിക്കോ, ഇവിടെ സംസ്ഥാനം അങ്ങ് തീരുമാനിച്ചാൽ മതി, നടത്തട്ടെ. ഈ ഒരു ദിവസം കൊണ്ട് തീരുന്ന വോട്ടെടുപ്പ് ഒരാഴ്ച കൊണ്ട് നടത്തട്ടെ. അതിനുശേഷമുള്ള വോട്ടെണ്ണലുണ്ടല്ലോ, അതും ഒരാഴ്ച നടക്കട്ടെ. അങ്ങനെ പോട്ടെ. കുറേ പണം, കുറേ സമയം, കുറേ മെനക്കേട്, എന്താ പറ്റില്ലല്ലേ? ചുമ്മാ തോൽവിക്ക് ഓരോ ന്യായീകരണം അങ്ങ് പറഞ്ഞേക്കുകയാണ്.